ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദുവിന്റെ അടുത്തോട്ട് കനകവും ഗോവിന്ദനും ചെല്ലാണ് കേട്ടോ. ഈ സമയം നന്ദു ആണെങ്കിൽ ഇങ്ങനെ പൊട്ടിക്കരയാണ്. തന്റെ ജീവൻ മരണത്തിലോട്ട് പോയിട്ടും താൻ ജീവിതത്തിലോട്ട് വന്നില്ലേ, തനിക്ക് അനിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അനി ഇനി വേറൊരു പെണ്ണിനുമായി കറങ്ങുന്നത് കാണുമ്പോൾ എനിക്കൊരിക്കലും താങ്ങാൻ കഴിയില്ല എന്ന മനോഭാവത്തോടു കൂടി ഇങ്ങനെ കിടക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് തന്റെ അച്ഛൻ കയറി വരികയാണ് കേട്ടോ. ഗോവിന്ദനും കനകവും വരികയാണ്. മോളെ എന്ന് പറഞ്ഞങ്ങ് വിളിക്കുമ്പോൾ നന്ദു പൊട്ടിക്കരയാണ് കേട്ടോ. ഈ സമയം ഗോവിന്ദൻ പറയാണ്, ഈ അച്ഛൻ പാപിയാണ്, സ്വന്തം മകളെ മരണത്തിലോട്ട് വിട്ടുകൊടുത്തില്ലേ എന്ന് പറഞ്ഞ ഉടനെ അച്ഛൻ എന്താ ഇങ്ങനെ പറയുന്നത്? പിന്നെ ഞാൻ എന്ത് പറയണ മോളെ, ഇഷ്ടപ്പെട്ട വരനെ കല്യാണം കഴിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവന്റെ മുന്നിൽ അവനോട് ഇഷ്ടം പോലും തുറന്നു പറയാൻ സമ്മതിക്കാതെ ഈ അച്ഛൻ നിന്നെ മാറ്റി നിർത്തിയില്ലേ, അതുകൊണ്ടല്ലേ എന്റെ മകൾ സങ്കടം സഹിക്കാനാവാതെ ഈ മരണത്തിലോട്ട് പോയത് എന്ന് പറയുമ്പോൾ കനകവും പറയാണ്, ശരിയാണ് മോളെ, ഈ അമ്മയും അച്ഛനാണ് ഇതിന് കാരണക്കാരെ. നീ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട് ഇരുന്നെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ എന്തായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കു മോളെ എന്നൊക്കെ പറഞ്ഞ് അവരെ തന്നെ പരസ്പരം കുറ്റപ്പെടുത്തുമ്പോൾ നന്ദുവിന് സങ്കടം താങ്ങില്ല കേട്ടോ. നന്ദു പറയാണ്, അച്ഛാ എന്റെ അടുത്താണ് തെറ്റുപറ്റിയത്, ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലായിരുന്നു, ഞാൻ ചെയ്തതാണ് തെറ്റ്. എന്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഓർത്തില്ല. അനി ഇന്നലെ എന്റെ ജീവിതത്തിലോട്ട് കയറി വന്ന ആളാണ്, പക്ഷേ എന്നെ ജനിപ്പിച്ച് വളർത്തി വലുതാക്കിയ എന്റെ അച്ഛനമ്മമാരെ ഓർക്കണമെന്നുള്ള ആ ചിന്ത എന്നിൽ ഉണ്ടായില്ല. അനിയെ വിട്ടുപോകുന്നത് എനിക്ക് താങ്ങാൻ കഴിയില്ല, അനിയില്ലാത്തൊരു ജീവിതം എനിക്ക് കഴിയില്ല, പക്ഷേ അതൊക്കെ ഞാൻ ഉൾക്കൊള്ളണം എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ പറയണേ, മോളെ കഴിഞ്ഞത് കഴിഞ്ഞു, അനിയുടെ താലികെട്ടി കഴിഞ്ഞു, അവർ ആണെങ്കിലോ അവരുടെ വീട്ടിലോട്ടും പോയി, ഇനിയെങ്കിലും എന്റെ മോള് ഈ കടുങ്കൈയൊന്നും ചെയ്യരുത്, അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അങ്ങ് ചെയ്യാം എന്ന് പറയുമ്പോൾ അച്ഛാ എന്ന് പറഞ്ഞ് നന്ദു പൊട്ടിക്കരയാണ് കേട്ടോ. ഇതേ സമയം അനന്തപുരിയിൽ എത്തിയിരിക്കുകയാണ് അനാമികയും കൊണ്ട്. അങ്ങനെ നിലവിളക്കും ആരതിയും ആരെടുക്കണമെന്ന ആ ചർച്ചാ വിഷയമാവാണ്. ഇതേ സമയം മുത്തശ്ശി പറയണേ, ആരതിത്തട്ട് ഇവിടെ അനാമികക്ക് നവ്യയും നയനയും എടുക്കട്ടെ എന്ന് പറയുമ്പോൾ അനാമികയുടെ അമ്മ രേവതി, പാടില്ല, എന്റെ മകളുടെ താലി ഇവൾ കെട്ടിയത് കൊണ്ട് തന്നെ ആ താലി കതിർമണ്ഡപത്തിൽ വെച്ച് അഴിഞ്ഞു വീണു, ആ ഒരു പ്രശ്നം ഇനിയും ഇവിടെ ഉണ്ടാവും, എന്തെങ്കിലും അശുഭ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതെനിക്ക് താങ്ങില്ല എന്നവിടെ പറയുമ്പോൾ ആദർശ് ഇങ്ങനെ ഒച്ചയെടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയും പറയുന്നുണ്ട്, ഇവിടെ മൂത്തത് ആരാണോ അവർ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക, ആരതി ഇവർ ഒഴിയുന്നത് എനിക്ക് താല്പര്യമില്ല, എന്നാലും കൂടി പറയാണ്. അപ്പോഴേക്കും ജാനകി പറയാണ്, ഇവരെടുക്കണ്ട, ഇവരെടുത്ത എന്റെ കുഞ്ഞിന്റെ ജീവിതം ഇവിടെ തകരും. അത് കേൾക്കുന്ന എനിക്കിഷ്ടപ്പെടില്ല കേട്ടോ, ഈ വീട്ടിലെ ഏട്ടത്തിമാരാണ്, ഇവർ തന്നെ എടുക്കട്ടെ, ഇവരെടുത്ത് എന്ന് വെച്ച് എന്താ ഈ ജീവിതത്തിന് കുഴപ്പം? ഇന്ന് അനാമിക എന്റെ ജീവിതത്തിലോട്ട് വരാനുള്ള കാരണം ഈ നയനേട്ടത്തിയാണ്. നയനേട്ടത്തിയാണ് എനിക്ക് പുസ്തകവും പേനയും എന്നെ ഒരു കലാകാരനാണെന്ന് തെളിയിച്ചതും ഈ നിൽക്കുന്ന അനാമിക ഈ വീട്ടിലോട്ട് കാരണം എന്റെ ഭാര്യയായി വരാനും കാരണക്കാരി ഈ നയനെടുത്തിയാണ് എന്നങ്ങ് പറയുമ്പോൾ അവിടെ ദേവയാനി പറയാണ്, മുതിർന്നവരുടെ വാക്കുകൾക്ക് വില കൊടുക്കേ ജാനകി, ഇപ്പോൾ ആരെന്തു പറയുന്നു നോക്കണ്ട, ഇവിടെ അമ്മയുടെ വാക്കുകൾക്കല്ലേ വില, അത് കൊടുക്കുക എന്ന് പറയുമ്പോൾ ജാനകി സമ്മതിക്കില്ല. രേവതിക്ക് ഇഷ്ടമല്ലെങ്കിൽ, അനാമികയുടെ അമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഒരിക്കലും ഇവർ ആരതി ഒഴിയാൻ പാടില്ലെന്ന് പറയുമ്പോൾ ആദർശ് അനാമികയുടെ അച്ഛനോട് പറയണേ, ദേ വേണു അങ്കിളെ, നിങ്ങളെക്കുറിച്ച് കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. ഇവിടെ അച്ഛൻ, അമ്മ, ഇവിടെ മുത്തശ്ശി, മുത്തശ്ശൻ, അതുപോലെ എന്റെ ഈ നിൽക്കുന്ന അമ്മ, ഇവരുടെ വാക്കാണ് ഏറ്റവും വലിയ പ്രാധാന്യം. പിന്നെ വന്നു കയറിയ നിങ്ങൾ ഇവിടെ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കണമെങ്കിൽ എനിക്ക് ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ വേണു, ദേ രേവതി നീ ഒന്നും മിണ്ടാതിരിക്കേ, ആരാണെങ്കിൽ ആരതി ഒഴിയട്ടെ എന്ന് പറയണേ. അങ്ങനെ നയനയും നവ്യയും ആരതി ഒഴിയാൻ വേണ്ടി അനാമികയോട് വേണു ആവശ്യപ്പെടുകയാണ്. ഈ സമയം അനാമിക ആയിക്കോട്ടെ എന്ന് തന്നെ അനാമികയുടെ അമ്മയെ സമ്മതം നൽകുമ്പോൾ ഇവർ രണ്ടാളും ആരതിത്തട്ടും ഒഴിഞ്ഞ് നെറ്റിയിൽ ഒരു പൊട്ടു ഇട്ട് കൊടുത്ത് അങ്ങ് ആരതിത്തട്ട് മറിക്കാണ് കേട്ടോ. ഇതേ സമയം ജാനകി പറയാണ്, ഇവൾ വലത് കാലി വെച്ച് കയറുന്നുണ്ടെങ്കിൽ അത് എന്റെ കൈ പിടിച്ചാണ് ആവണം, ഞാൻ നിലവിളക്ക് കൊടുത്തിട്ടാവണമെന്ന് പറഞ്ഞ് ജാനകി തന്നെ എല്ലാവരെയും തട്ടി മാറ്റി ജാനകി തന്റെ മരുമകളെ കൈപ്പിടിച്ച് കയറ്റിയാണ് കേട്ടോ. ഇതേ സമയം മുത്തശ്ശി പറയണേ, എന്തായാലും വിവാഹം കഴിഞ്ഞു, അച്ഛനിവിടെ ഇല്ല, എന്നാലും മക്കളെ നിങ്ങളെല്ലാവരും ചടങ്ങുകൾ ചടങ്ങുകളുടെ രൂപത്തിൽ തന്നെ കഴിക്കണം, ഇവർക്കുള്ള പാല് തിളപ്പിച്ചു കൊണ്ടുപോവാ, ഇവർക്ക് പാല് കൊടുക്കുക എന്ന് പറയണ നയനയോടാണ് അത് മുത്തശ്ശി പറയുന്നത് കേട്ടോ. ഇതേ സമയം നയന ആണെങ്കിലോ പാലെടുക്കാൻ വേണ്ടി കിച്ചണിലോട്ട് പോവാണ്. എന്നാൽ ഈ സമയം അതൊട്ടും ജാനകിക്ക് ഇഷ്ടപ്പെടില്ല. ജാനകി പറയാണ്, അവൾമാർ ഇനിയും എന്റെ മകന്റെ ജീവിതത്തിൽ വിവാഹം മുടക്കാൻ പല കുതന്ത്രങ്ങളും ചെയ്തു കൂട്ടാണ്, ഇനി ഞാനത് സമ്മതിച്ച് കൊടുക്കില്ല. ഈ ഒരു പരിപാടിയിലും ഈ ഒരു പാലും പഴവും കൊടുക്കുന്നിടത്തും അവന്മാർ ഓരോന്നും ചെയ്തു കൂട്ടും, അത് ഇല്ലാതാക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇത് കേൾക്കുന്ന ദേവയാനി പറയാണ്, പല തവണകളായി നീ പറയുന്നു വിവാഹം മുടക്കാൻ നയനയും നവ്യ എന്തോ ചെയ്തു കൂട്ടിയെന്ന്, എന്താണ് ചെയ്തു കൂട്ടിയത്, എന്താണെങ്കിലും എന്നോട് പറ എന്ന് പറയുമ്പോൾ ഏട്ടത്തി ചില കാര്യങ്ങളുണ്ട്, അവളുടെ അനിയത്തി ഉണ്ടല്ലോ, ആ അനിയത്തി എന്ന് പറയുന്നവൾ എന്റെ അനിയെ സ്വന്തമാക്കണമെന്ന് അവർ ആഗ്രഹിച്ചു, പക്ഷെ അത് ഞാൻ വിട്ടുകൊടുത്തില്ല. എന്നോട് അനാമികയാണ് ഇത് സൂചിപ്പിച്ചത്. അവർക്ക് എന്റെ അനാമിക ഈ വീട്ടിലോട്ട് വരുന്നത് ഇഷ്ടമല്ല. അത് കേൾക്കുന്ന ദേവയാനി, അത് ശരിയാണല്ലോ, എന്നും ഏത് സമയത്തും എന്റെ മകന്റെ ജീവിതത്തിലും ഇതുപോലെയാണ് ഉണ്ടായത്. ആ കനകം പണമുള്ള വീട്ടിലോട്ടാണ് പെൺകുട്ടികളെ പിടിച്ചു കൊടുക്കുള്ളൂ, അവർ ആ പരിപാടി ചെയ്യും, മുഹൂർത്ത സമയത്താണ് അവരുടെ പരിപാടി. എന്തായാലും ജാനകി നീ ചെയ്തത് നന്നായി. എന്നിട്ട് അനാമികയോട് പറയണേ, അനാമികയെ നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇപ്പൊ കയറിപ്പോയ രണ്ടെണ്ണം ഉണ്ടല്ലോ, അവൾമാർ ഭയങ്കര താടകയാണ്, എങ്കിലും കൂടി എന്റെ മോളോട് ഞാൻ പറയുന്നത് ഈ അമ്മയുടെ അടുത്ത് നിനക്ക് എന്നും ഒരു മരുമകളായി മകളായി സ്ഥാനമുണ്ടാവും, അവന്മാരുടെ വാക്കുകൾക്ക് വലിയ വില ഒന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞ് തന്റെ മരുമകളെ കുറിച്ച് തന്നെ ദേവയാനി കുറ്റപ്പെടുത്തി സംസാരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം അനാമികക്ക് കൊടുക്കുകയാണ് ദേവയാനി. ഇതേ സമയം നയനയാണെങ്കിലോ കിച്ചണിൽ പോയിട്ട് പാലെടുത്ത് തിളപ്പിക്കാണ്. ഇതേ സമയം ജാനകി അങ്ങ് വരികയാണ്. എടി, നിന്നോടല്ലേ പറഞ്ഞത് പാലെടുത്ത് തിളപ്പിക്കണ്ടെന്ന്? എന്റെ മകനും മകൾക്കും ഞാനാണ് പാല് കൊടുക്കുന്നത്. അത് കേൾക്കുന്ന നയന പറയാണ്, എന്നോട് മുത്തശ്ശി പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ പാല് തിളപ്പിച്ചത്. എന്നാൽ വേണ്ട, ഇതിൽ വല്ല വിഷവും ചേർത്ത് നീ നിന്റെ അനിയത്തെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള പരിപാടി ചെയ്യും. എന്റെ മരുമകളെ നീ കൊല്ലാനുള്ള പരിപാടി ചെയ്യുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. നീ എന്താടി ആ കതിർമണ്ഡപത്തിലിട്ട് കാട്ടിയത്? താലി കെട്ടിയ മുറുക്കി കെട്ടിയ ആ താലി നീ ലൂസാക്കിയിട്ട് താലി അഴിപ്പിച്ചില്ലേ? എന്റെ കുട്ടിക്ക് ജാതകദോഷമുണ്ടെന്ന് മുത്തശ്ശിയെ കൊണ്ട് നീ പറയിപ്പിച്ചില്ലേ? ആ പുരോഹിതനെ കൊണ്ട് പറയിപ്പിച്ചില്ലേ? ഇനി അതുപോലെ എന്തെങ്കിലും വേലത്തരം നീ ഇവിടെ കാട്ടും. അതുകൊണ്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞ് നയനയെ തള്ളി മാറ്റി ജാനകി തന്നെ പാല് തിളപ്പിക്കുകയാണ് കേട്ടോ. പിന്നീട് അത് പാത്രത്തിലോട്ടൊക്കെ ആക്കുകയാണ്. എന്നാൽ ഇത് കണ്ട് നവ്യ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ നയന ഇങ്ങനെ കരയുന്നത് കാണുമ്പോൾ, നീ എന്തിനാണ് കരയുന്നത്? നീ ഇങ്ങനെ കരയാതെ, അവരെന്താ ചെയ്തോട്ടെ, നമുക്ക് ഇങ്ങ് മാറി നിൽക്കാം. അവരുടെ ഒരു മരുമകൾ ആ വന്നിരിക്കുന്നത് എന്താണെന്ന് കുറച്ച് ദിവസത്തിനുള്ളിൽ അവർ പഠിച്ചോളും. അവരാരെയാണ് ഈ സപ്പോർട്ട് ചെയ്യുന്നത് എന്ന് അവർ പഠിച്ചോളും. അവളുടെ സ്വഭാവം വെച്ച് നോക്കുകയാണെങ്കിൽ എന്തൊക്കെയോ ഒരു വശപിശുക്കും എന്തൊക്കെയോ ഒരു ചുറ്റിക്കളി ഉള്ളതുപോലെ അവളുടെ അച്ഛനും അമ്മയും ഒക്കെ മാറി നിന്ന് എന്തൊക്കെയോ പറയുന്നു, ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് ഒരു സൈഡിലോട്ട് പോകുമ്പോൾ നയന ഇങ്ങനെ കരയാണ് കേട്ടോ. ഒരിക്കലും നയനക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ വീട്ടിൽ ആര് സപ്പോർട്ടില്ലെങ്കിലും ജാനകി സപ്പോർട്ട് ഉണ്ടായിരുന്നതാണ്. തന്റെ ഇളയമ്മ തന്നെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ കരച്ചിൽ നിർത്താൻ കഴിയുന്നില്ല. എന്നാൽ തന്റെ നന്ദുവിന്റെ ജീവിതം ആലോചിക്കുമ്പോൾ അതും സങ്കടം. അനിയുടെ മുഖം കാണുമ്പോൾ താങ്ങാൻ കഴിയുന്നില്ല. അനിക്കിതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല കേട്ടോ. അനി അപ്പോഴും തന്റെ പ്രാണനായ നന്ദു അവൾ എവിടെ പോയി, അവളെ കാണുന്നില്ലല്ലോ എന്ന ആ ഒരു സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ മുത്തശ്ശനുള്ളിൽ ഡൗട്ട് വരാണ് കേട്ടോ. ഇനി എന്തായാലും മുത്തശ്ശന്റെ അടുത്തോട്ട് പുരോഹിതൻ വരുന്ന ആ രംഗങ്ങളൊക്കെ ആയിരിക്കും ഇനി വരാനിരിക്കുന്നത്. മുത്തശ്ശൻ ചില സത്യങ്ങൾ അറിയും. ആ സത്യങ്ങൾ അറിയുമ്പോൾ അനാമികയുടെ ജീവിതത്തിൽ പ്രശ്നം വരും. എന്നാൽ ഇവിടെ 10 പവൻ എടുക്കാനുള്ള ആ തത്രപ്പാടിലാണ് അനാമിക കയറിക്കൂടുന്നത്. കല്യാണം കഴിഞ്ഞ അന്നേ രാത്രി തന്നെ 10 പവൻ തന്റെ അച്ഛനെ ഏൽപ്പിക്കേണ്ട ആ ഒരു ഉത്തരവാദിത്തം അനാമിക ചെയ്യാൻ നോക്കൂട്ടോ. അവിടെ നയനയെ കുറ്റക്കാരിയാക്കും. പക്ഷേ അതും ആദർശ് പിടിക്കപ്പെടും.